തെക്കുംഭാഗം നടയ്ക്കാവ് ജംഗ്ഷനിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ചവറ സൗത്ത് ലയൺസ് ക്ലബ്ബാണ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. Lions club cabinet secretary lion Muthukulam Prakash ഉദ്ഘാടനം നിർവഹിച്ചു.
ചവറ സൗത്ത് ലയൺസ് ക്ലബ്ബാണ് തെക്കുംഭാഗം നടക്കാവ് ജംഗ്ഷനിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു നൽകിയത്. ലയൺസ് ക്ലബ്ബ് ക്യാബിനറ്റ് സെക്രട്ടറി മുതുകുളം പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ചുണ്ടാക്കുന്ന ഈ പണത്തിന് ഒരു ചെറിയ വിഹിതം നമുക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, വിഷമിക്കുന്നവർക്ക് വേണ്ടി ചെലവാക്കിക്കൂടെ? അങ്ങനെ അവർ നാല് പേര് കൂടി ഈ സംരംഭത്തെ കുറിച്ച് ആലോചിക്കുകയും മെൽവിൻ ജോൺ എന്ന മഹാനായ ഒരു മനുഷ്യൻ, അദ്ദേഹമായിരുന്നു ഈ സംഭവം തുടങ്ങുവാൻ കാരണക്കാരൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ ക്ലബായി അമേരിക്കയിൽ രൂപം കൊണ്ട ഒരു ലയൺസ് ക്ലബ്ബാണ് ഇന്ന് 200 രാജ്യങ്ങളിലായി പടർന്ന് പന്തലിച്ച് 1 കോടി 40 ലക്ഷം ആൾക്കാർ അംഗങ്ങളായിട്ടുള്ള ഒരു സംഘടനയായിട്ട് വളർന്നു വികസിച്ചു. അതിന്റെ പിന്നിലെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും അടുത്ത ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ വരേണ്യ വർഗത്തിന്റെതാണ് ഈ ക്ലബ്ബ് എന്നുള്ള ഒരു ചിന്താഗതി മാറുന്നതിന് ഒറ്റ ഒരു ഉദാഹരണം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. വയനാട്ടിലെ ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ പ്രളയമുണ്ടായപ്പോൾ, ആ പ്രളയമുണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം 5 കോടി രൂപ അവിടുത്തെ പുനരധിവാസത്തിന് അമേരിക്കയിൽ നിന്നും ഞങ്ങൾക്ക് അയച്ചു. ആ 5 കോടി രൂപ ഇപ്പോഴും അവിടെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഒരു ലയൺസിന്റെ ഡിസ്ട്രിക്ട് ഗവർണറുടെ പേരിൽ അവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീകുമാരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബ്രിജേഷ് എസ് നാഥ് സ്വാഗതം പറഞ്ഞു. ഹരിലാൽ, ഏഞ്ചൽ വാലി അഭയകേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ഹാസിം ഷെഫീഖ്, രാജേഷ് ഉല്ലാസ്, പ്രഭാകരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.